നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ IPL താരലേലമൊക്കെ കഴിഞ്ഞല്ലോ. എല്ലാ ടീമുകളും സെറ്റായി കഴിഞ്ഞു. 25 സ്ലോട്ടുകളും ഫില്ലായി കഴിഞ്ഞു. ഇനി സ്ക്വാഡ് അനാലിസിസിൻ്റെ സമയമാണ്. നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ സീരീസ് ആരംഭിച്ചു കഴിഞ്ഞു. അതിൽ വിശദമായിട്ട് നമ്മൾ ഫസ്റ്റ് എപ്പിസോഡിൽ CSKയെ കുറിച്ച് സംസാരിച്ചു. ഇനി ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് നിലവിലെ ചാമ്പ്യന്മാരായ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ കുറിച്ചാണ്. ബംഗളൂരു ഇന്നലെ ഓപ്ഷനിൽ അവർക്കാവശ്യമുള്ള മേഖലയൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ ചാമ്പ്യൻ സ്ക്വാഡിൻ്റെ കോർ അതുപോലെ തന്നെ നിലനിർത്തിയിരുന്നു. സ്ക്വാഡ് സ്റ്റെബിലിറ്റി മികച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും അവർക്ക് ഓപ്ഷനിൽ ചെയ്യാനുണ്ടായിരുന്നില്ല. പക്ഷെ വേണ്ടതൊക്കെ അവർ കവർ ചെയ്ത് പോയിട്ടുണ്ട്. വെങ്കടേഷ് അയ്യരിനെ കഴിഞ്ഞ മെഗാ ഓപ്ഷനിൽ അവർ ടീമിലേക്ക് എത്തിക്കാൻ വേണ്ടി നന്നായിട്ട് ശ്രമിച്ചതാണ്. KKRനോടൊപ്പം അവരും ബിഡ് ചെയ്ത് ബിഡ് ചെയ്ത് പോയതാണ്. 23 കോടിയൊക്കെ അവരും കൊടുക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ ഒടുവിൽ KKR താരത്തെ കൊണ്ടുപോവുകയായിരുന്നു. എന്നാൽ ഇത്തവണ 7 കോടിക്ക് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. താരത്തെ ഞങ്ങൾ ഹൈലി റേറ്റ് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹവുമായിട്ട് സംസാരിച്ചിരുന്നു എന്ന് ആൻഡി ഫ്ലവർ പറയുമ്പോൾ അതിനർത്ഥം എന്താ? കൃത്യമായി ടാർഗറ്റ് ചെയ്ത് നോട്ടമിട്ട് അവർ കൊണ്ടുവന്നതാണ് വെങ്കടേഷ് അയ്യരിനെ. പരിക്കിൻ്റെ പ്രശ്നങ്ങളില്ലെങ്കിൽ തീക്കാറ്റായിട്ട് മാറാൻ കെൽപ്പുള്ള താരമാണ് വെങ്കടേഷ് അയ്യർ എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി അതിലുള്ളത്, വെങ്കടേഷ് അയ്യരെ നമ്പർ 3-ൽ കളിപ്പിക്കാനാണ് ഉദ്ദേശം. അങ്ങനെ ഉദ്ദേശിക്കുന്നെങ്കിൽ ദേവദത്ത് പടിക്കലിനെ ഡിസ്പ്ലേസ് ചെയ്യണം. അപ്പോൾ സ്ക്വാഡിലൊരു ഹെൽത്തി കോമ്പറ്റീഷൻ അവിടെ ഉണ്ടാകുന്നു എന്നർത്ഥം. പിന്നെ അവർ കവർ ചെയ്യുന്നത് ജേക്കബ് ഡഫിയെ കൊണ്ടുവന്നതിലൂടെ ജോഷ് ഹേസൽവുഡിനൊരു നല്ല കവർ കൊടുക്കാൻ അവർക്ക് പറ്റിയിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, Josh Hazlewood പരിക്കിൻ്റെ പ്രശ്നങ്ങളിലാണ്. അതുകൂടാതെ അദ്ദേഹത്തിന് നല്ല വർക്ക് ലോഡ്, പാഷസ്, അത് അദ്ദേഹം പരിക്കിൻ്റെ പിടിയിൽ, പിന്നെ T20 world cup, അങ്ങനെ നിരന്തരം കളിച്ചുകൊണ്ടാണ് അദ്ദേഹം വരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ടൊരു കവർ എന്നുള്ളത്, ബാക്കപ്പ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജേക്കബ് ഡഫി അവരതിനു വേണ്ടി എത്തിച്ചു. പിന്നെ യാഷ് ദയാലിൻ്റെ കാര്യമാണ്. അതെന്താവും എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. കഴിഞ്ഞ IPL ഫൈനലിന് ശേഷം ഒറ്റ കോമ്പറ്റീറ്റീവ് മത്സരവും അദ്ദേഹം കളിച്ചിട്ടില്ല. ആ ഒരു കേസ് അങ്ങനെ നിലനിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനൊരു ബാക്കപ്പ് വേണം. അതിനുവേണ്ടി മികച്ചൊരു ബാക്കപ്പിനെ അവർ കൊണ്ടുവന്നു. മങ്കേഷ് യാദവിനെ കൊണ്ടുവന്നു. 140+ വേഗത്തിലെറിയാൻ കെൽപ്പുള്ള ലെഫ്റ്റ് ആം പേസറാണ്. സോ മങ്കേഷ് യാദവിനെ കൊണ്ടുവന്നതിലൂടെ ആ ഒരു ഏരിയയും അവർ കവർ ചെയ്തിട്ടുണ്ട്. അതാ പറഞ്ഞത്, ലേലത്തിൽ കൃത്യമായി അവർക്ക് വേണ്ടതൊക്കെ അവർ ഫില്ല് ചെയ്ത് പോയിട്ടുണ്ട് എന്ന്. അതോടൊപ്പം തന്നെ ഒരു ഡ്രോബാക്ക് എന്ന് പറയാവുന്ന കാര്യം, Suyash Sharma ക്ക് ഒരു പറ്റിയ റിസ്റ്റ് സ്പിന്നർ ബാക്കപ്പ് അവർക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് ഒരു പോരായ്മയായിട്ട് അവിടെ നിലനിൽക്കുന്നുണ്ട്.
അവരുടെ സ്ക്വാഡ് നമ്മൾ നോക്കിയാൽ നേരത്തെയുള്ള സ്ക്വാഡ് തന്നെയാണ്, ചെറിയ ചെറിയ അഡീഷൻസേ ഉള്ളൂ. ബാറ്റേഴ്സായിട്ട് Virat Kohli, Rajat Patidar, Tim David, Devdutt Padikkal. Wicket കീപ്പേഴ്സായിട്ട് Phil Salt, Jitesh Sharma, Jordan Cox. ഓൾറൗണ്ടേഴ്സായിട്ട് Jacob Bethell, Venkatesh Iyer, Krunal Pandya, Swapnil Singh, Romario Shepherd, Satvik Deswal, Kanishk Chauhan, Vihaan Malhotra, Vicky Ostwal. നോക്കാം നിങ്ങൾക്ക് എത്ര സ്ട്രോങ് ആണ് അവരുടെ ബാറ്റിംഗ് ലൈനപ്പൊക്കെ. കോഹ്ലിയും പട്ടിദാറും ടിം ഡേവിഡും ദേവദത്ത് പടിക്കലും ഫിൽ സാൾട്ടും Jitesh Sharma യും ജേക്കബ് ബത്തലും വെങ്കിടേഷ് അയ്യരും കൃണാൽ പാണ്ഡ്യയും റൊമാരിയോ ഷെഫേർഡും ഒക്കെ അടങ്ങുന്ന സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് ലൈനപ്പ് അവർക്കുണ്ട്. അതോടൊപ്പം തന്നെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റിയ ഓൾറൗണ്ടേഴ്സ് ലിസ്റ്റും ഉണ്ട്. സ്പിന്നേഴ്സിൻ്റെ കാര്യത്തിലാണ് ഒരു പ്രശ്നം. Suyash Sharma മാത്രമാണ് അവർക്ക് എടുത്തു പറയാനൊരു സ്പിന്നറായിട്ടുള്ളത്. പിന്നെ ഫാസ്റ്റ് ബൗളേഴ്സ് നോക്കിയാൽ Bhuvneshwar Kumar, Josh Hazlewood, Rasikh Salam, Mangesh Yadav, Yash Dayal, Jacob Duffy, Nuwan Thushara, Abhinandan Singh. So ഈ സ്ക്വാഡ് നോക്കിയാൽ എക്സലൻറ്റ് സ്ക്വാഡ് എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ തവണ കിരീടത്തിലേക്ക് പോയ സ്ക്വാഡാണ്. അതിൽ അല്ലറ ചില്ലറ മാറ്റങ്ങളെ അവർ വരുത്താനുള്ളൂ, അത് വരുത്തിയിട്ടുമുണ്ട്. വേണ്ട ഭാഗങ്ങളൊക്കെ അവർ കവർ ചെയ്തിട്ടുണ്ട്. സോ എക്സലൻ്റ് എന്ന് പറയാവുന്ന സ്ക്വാഡാണിത്. ഇനി അവരുടെ ഒരു പ്രോബബിൾ 12 നോക്കുകയാണെങ്കിൽ Virat Kohli, Phil Salt അവർ ചേർന്ന് ഓപ്പൺ ചെയ്താൽ വെങ്കടേഷ് അയ്യർ നമ്പർ 3-ൽ, അല്ലെങ്കിൽ പിന്നെ ദേവദത്ത് പടിക്കൽ, വെങ്കടേഷ് അയ്യർ വരുമെന്ന് പ്രതീക്ഷിക്കാം. നമ്പർ 4 Rajat Patidar, നമ്പർ 5-ൽ Jitesh Sharma, നമ്പർ 6-ൽ ടിം ഡേവിഡ്, നമ്പർ 7-ൽ റൊമാരിയോ ഷെഫേർഡ്, നമ്പർ 8-ൽ കൃണാൽ പാണ്ഡ്യ. ഓ എന്തൊരു ഡിസ്ട്രക്റ്റീവ് പവറുള്ള ബാറ്റിംഗ് ലൈനപ്പാണ്. Then number 9 Bhuvneshwar Kumar, പിന്നെ നമ്പർ 10 Suyash Sharma, Josh Hazlewood, 12-ൽ യാഷ് ദയാൽ. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു പോസിബിൾ 12. സോ മികച്ച മികച്ച സ്ക്വാഡുണ്ട്, മികച്ച പോസിബിൾ 11 അവർക്ക് ഇറക്കാനുണ്ട്. 11 അല്ല, ഇപ്പോൾ 12 ആണ് അവർക്ക് ഇറക്കാനുണ്ട്. ബാക്കപ്പ് നല്ല രൂപത്തിൽ അവർ കണ്ടുവച്ചിട്ടുമുണ്ട്. സോ RCB ഇത്തവണ കരുത്തോടെയാണ് വരുന്നത്. കിരീട നേട്ടം ആവർത്തിക്കാൻ അവർ ഉറച്ചു തന്നെയാണ് എത്തുന്നത്. അത് സംഭവിച്ചാലും അത്ഭുതപ്പെടാനില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.